അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ നടന്നു പോവാ കേട്ടോ, ഹറമിലേക്കാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഫുള്ളിങ്ങനെ റോഡ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചിങ്ങോട്ട് നടക്കാം. ഞാൻ നിർത്തിയ സ്ഥലത്ത് നിന്ന് കുറച്ചിന് മുമ്പോട്ട് പോയാലേ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിന്ന് രാവിലെ ഒരു shorts video ഇട്ടിട്ടുണ്ടായിരുന്നു. ചന്ദ്രഗ്രഹണത്തിൻ്റെ സമയത്ത് മസ്ജിദുൽ ഹറമിൽ നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അതെല്ലാ പള്ളികളിലും ഉണ്ടാകുന്നതാണ്. പക്ഷെ മസ്ജിദുൽ ഹറമിൽ നമുക്ക് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖവും ആ ഒരു സന്തോഷവും ഒക്കെ വേറെ തന്നെയാണ്. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എന്താണെന്നുള്ള അവസ്ഥ പോയി നോക്കാം. നമുക്കൊരു ടാക്സി കിട്ടിയിട്ടുണ്ട്. ഈ ടാക്സിയിൽ ഇനി നേരെ ഹറമിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ, ബാക്കി 2-3 കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ചെക്കിംഗ് ഉണ്ട്. കാരണം അറിയാലോ, ഹറമിലേക്ക് പോകുന്ന സമയത്ത് 2 ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിലൂടെ പാസ് ചെയ്തിട്ട് വേണം പോകാൻ. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ്, അതായത് അവിടെ കുബരിക്ക് മുമ്പ് ഒരു തുരങ്കം ഉണ്ടല്ലോ, ടണലിനൊക്കെ മുമ്പായിട്ട് ഒരു ഏരിയ കാണാൻ പറ്റും വലതുഭാഗത്തായിട്ട്. മഹബസുൽ ജിന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഹാജിമാർ, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഹജ്ജ് ചെയ്ത ആളുകളൊക്കെ ഈ ഒരു സ്ഥലത്തായിരിക്കും വന്ന് താമസ സ്ഥലത്ത് നിന്ന് ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇവിടുന്ന് വേറെ ബസ്, പച്ചയും ചുവപ്പും കളറുള്ള ബസ്സുകൾ ഓർമ്മ ഉണ്ടാവൂലേ? അപ്പോൾ ഈ ബസ് അവിടുന്ന് ബസ്സിൽ കയറിയിട്ടാണ് ഹറമിലേക്ക് പോയിരുന്നത്. അങ്ങനെ തിരിച്ച് ഹറമിൽ നിന്ന് വരുമ്പോഴും അവർ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് താമസ സ്ഥലത്തേക്കുള്ള ബസ്സിൽ വരിക. കഴിഞ്ഞ വർഷം ഇതുണ്ടായിരുന്നില്ല, അതിന് മുമ്പത്തെ വർഷം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നേരെയുള്ള ഒരു ടണലാണ്. ഈ ഒരു ടണല് കടന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് അജ്യാദിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണ്. ടണൽ നമ്മൾ സൗദി അറേബ്യയിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. കാരണം ഈ മക്കയിൽ പ്രത്യേകിച്ച് കൂടുതൽ ടണലുകളുണ്ട്. കാരണം മലകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു മക്ക എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ അജ്യാദിലെത്തി. ഞാൻ ഇവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ, കാരണം കുറച്ചും കൂടി ദൂരം വണ്ടി പോകും. പക്ഷെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി നടക്കാന്ന് വിചാരിച്ചു. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ബാങ്ക് കൊടുക്കുന്നുണ്ട്, ഇഷാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാട്ടോ. കാരണം ഈ ഒരു നിസ്കാരം ഹറമിൽ വെച്ച് ഇതുവരെ ഞാൻ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. മാഷാ അല്ലാഹ്, അങ്ങോട്ട് നോക്കി നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്, കടല് പോലെ അല്ലെ ആളുകളങ്ങോട്ട് ഇത്രയും ദൂരത്തില്. മാഷാ അല്ലാഹ്, എന്തൊരു തിരക്കാന്ന് അറിയാം. നമ്മൾ സൗദി അറേബ്യയിൽ അടുത്ത ചന്ദ്രഗ്രഹണം വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ 2028 ജൂലൈ 6-നാണ് അടുത്ത ചന്ദ്രഗ്രഹണം, പൂർണ്ണ ചന്ദ്രഗ്രഹണം വരുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൗദി അറേബ്യയിലത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ 2027 സൂര്യഗ്രഹണം, പൂർണ്ണ സൂര്യഗ്രഹണം വരുന്നുണ്ട്. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2027 ഓഗസ്റ്റ് 2-ാം